ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് നമ്മൾ വീണ്ടും പുൽക്കൂടിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ചും കൂടിയും അധികം നമ്മൾ തീനൊക്കെ ഇട്ടു, പുല്ലൊക്കെ വളർന്നുണ്ട്, ആ മറ്റേ പെയിൻ്റൊക്കെ അടിച്ച് മലയൊക്കെ സെറ്റാക്കി. നമ്മൾ നേരത്തെ വീഡിയോയിൽ മലയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇപ്രാവശ്യം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാണാനായിട്ട് മുമ്പ് എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ലുക്ക്. ഇതേ സൈഡിൽ നിന്ന് തന്നെ ഞാൻ കാണിച്ചു തരാം. കണ്ടാ, ഇതാണ് നമ്മുടെ ലുക്ക് ഗൈസ്. ചെറിയ മലയാണ്, ചെറിയ സ്ഥലമായ കാരണം ചെറിയ മലയാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഇത്. നമുക്ക് ഇങ്ങോട്ട് കടന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ മലയുടെ ലുക്ക് വരുന്നത് കേട്ടോ. ദേ കൃത്യം മല പോലെ നിൽക്കണില്ലേ. ദേ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഗുഹ. ഇവിടുന്ന് ചെറിയൊരു വഴി ഇട്ടുണ്ട്. പിന്നെ ഈ മല എങ്ങനെയാ ചെയ്തേക്കണെന്ന് പറഞ്ഞാ, ഈ മല നമ്മൾ ചെയ്തേക്കണത് നമ്മളാദ്യം കുറ്റിയടിച്ചു ബാക്കിൽ. ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ട, കുറ്റിയടിച്ചു, കയറ് കെട്ടി, എന്നിട്ട് നമ്മൾ ഫുള്ളും പേപ്പർ ഒട്ടിച്ചേക്കാണ്. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ സ്പ്രേ പെയിന്റ് അടിച്ചേക്കാണ് കേട്ടോ. ഇതേ നിങ്ങൾക്ക് തൊട്ടറിയാം, പക്ഷെ നിങ്ങൾക്കിപ്പോൾ തൊടാൻ പറ്റില്ലല്ലോ. അപ്പോൾ തൊട്ടറിയാം. ഇതാണ് നമ്മുടെ ഗുഹ. ഗുഹ നമ്മൾ സ്പ്രേ പെയിന്റിനാണ് അടിച്ചേക്കണത്. ഇതേ ഇതാ സ്പ്രേ പെയിന്റിനാണ് അടിച്ചേക്കണത്. പിന്നെ ഇതേ ഇതാണ് നമ്മുടെ മെയിൻ സാധനം. ഇതാണ് നമ്മുടെ ഇത് ഡാം, പാർക്കിട്ട് അങ്ങനത്തെ പോലെ തോന്നുക. ദേ ഇവിടെ നമ്മൾ ചെറിയൊരു പൈപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാൻ സാധിക്കണ്ടോന്നറിയില്ല. ദേ കറുപ്പ് തന്നെയാണ് ഞാൻ പെയിന്റ് അടിച്ചേക്കണേ. പൈപ്പ് ഇട്ടിട്ടുണ്ട്, പക്ഷെ കാണാത്ത രീതിയിലാണ്. ഇത് ഒറിജിനാലിറ്റി, ഇതേ ഇത് ഒറിജിനാലിറ്റി തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കുറച്ച് പുല്ലൊക്കെ സെറ്റ് ആക്കിയേക്കണേ. പിന്നെ ഇവിടെ ഇതൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നടുക്കിൽ വെള്ള പെയിന്റ് അടിച്ചിട്ടുണ്ട്. ഇതേ ഈ പൊത്തിന്റെ ഉള്ളിലൂടെയാണ് നമ്മൾ വെള്ളം വിടുക. അപ്പൊ ഇതിലൂടെ ഒഴുകി വരും കേട്ടോ. ദേ ഇതിലൂടെ ഒഴുകിപ്പോയി ഒഴുകിപ്പോയി. ഈ ഇപ്പുറത്തൊരു വഴിയുണ്ട്. ദേ ഇങ്ങനെയാണ് പോണേ. ഇങ്ങനെയും പോയി ഇങ്ങനെയും പോയി ഇതിലേക്ക് ചാടും, അവിടെ നിന്ന് ഇങ്ങനെ ചാടും. അപ്പൊ ദേ ഇങ്ങനെ ട്ടാ വരിക. പിന്നെ നമ്മൾ മുമ്പ് തേന ഇട്ടുണ്ടായിരുന്നു കേട്ടാ. ആ തേന ഒരു പത്ത് ദിവസ ഒരു അഞ്ച് ദിവസത്തിനുള്ളിലാണ് മുളച്ചത് കേട്ടാ. ദേ ഇത് കാണാൻ ഫുള്ളും കമ്മട്ടി ഫുള്ളും പാടായിട്ട് കിടക്കുന്നുണ്ടാ. ദേ കണ്ട കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ തിന, വെള്ള വെള്ള പോലെ നിൽക്കുന്നതാണ് തിന. ദേ നിങ്ങൾക്ക് കാണിച്ചു തരാം എൻ്റെ വീഡിയോ. ദേ എന്താ കാണാൻ സാധിക്കുക.
ഗൈസ്, അവസാനം ഇതാണ് നമ്മുടെ ഇത് വന്നേക്കണേ. അപ്പോൾ ദേ ബാക്കിൽ നമ്മുടെ മല കാണാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ ഉദ്ദേശിക്കുന്നത്. ചെറിയ വീഡിയോ ആണ്. ഇനി ഇത് ഫുള്ളും ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. പെയിന്റ് അടിക്കുന്ന വീഡിയോ ഒക്കെ ഇതിൽ വരും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.